കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദിവ്യ നാമത്തിൽ ക്രിസ്മസ് ദിനാശംസകൾ. Happy Christmas. യേശു കർത്താവ് ഈ ലോകത്തിൽ വന്നു. വന്നിട്ട് എത്ര വർഷമായി? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷമാകുന്നു. യേശു ജനിച്ചതിന് ശേഷമാണ് ഈ ശകവർഷം ആരംഭിച്ചത്. ഇത് ക്രിസ്തു വർഷമാണ്. യേശു ജനിച്ചതായ സമയത്ത് മൂന്ന് തരത്തിലുള്ള വ്യക്തികളെക്കുറിച്ച് ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്ന്, അവൻ ജനിച്ചതായ സമയത്ത് അവനെ കൈക്കൊണ്ടതായ ഒരു കൂട്ടം. രണ്ട്, അവനെ ആരാധിച്ചവരായ ഒരു കൂട്ടം. മൂന്ന്, അവനെ അപമാനിച്ചതായ കൂട്ടം. നാല്, അവനെ ഏൽപ്പിച്ചു കൊടുത്തതായ കൂട്ടം. ഒന്നാമതായി, യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ അബ്രഹാമിൽ കൂടി, യാക്കോബിൽ കൂടി, യഹൂദ ഗോത്രത്തിൽ ദാവീദിൻ്റെ വംശത്തിൽ വന്നു പിറക്കുമെന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവചിക്കപ്പെട്ടിരുന്നു. അബ്രഹാമിൽ നിന്ന് അബ്രഹാമിൽ നിന്ന് യാക്കോബിൽ കൂടി ഒരു നക്ഷത്രം ഉദിച്ചു. ആ നക്ഷത്രമാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് കാണാൻ കഴിയുന്നു. യഹൂദയിൽ നിന്നാണ് ചെങ്കോൽ വരുന്നത്. ആ ചെങ്കോൽ പിടിക്കുന്നവനാണ് എൻ്റെ കർത്താവായ യേശു ക്രിസ്തു. ദാവീദിൻ്റെ വംശത്തിലാണ് യേശു പിറക്കുന്നത്. ബേത്ലഹേമിലാണ് യേശു ജനിക്കുന്നത്. കന്യകയിൽ കൂടിയാണ് യേശു ജനിക്കുന്നത് എന്നുള്ളത് ഇങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് പ്രവചിക്കപ്പെട്ടിരുന്നു. ഞാൻ ജനിക്കുന്നതിന് മുൻപ് എൻ്റെ അമ്മയ്ക്കതറിയില്ല. കാരണം ആണാണോ പെണ്ണാണോ ജനിക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിയുകയില്ലായിരുന്നു. ജനിക്കുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടല്ല വന്നത്. നിങ്ങൾ പറഞ്ഞിട്ടാണോ വന്നത്? എന്താണ് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും നിങ്ങൾ ജനിക്കുന്നതിന് മുൻപ് പറഞ്ഞിട്ടാണോ വന്നത്? പറഞ്ഞിട്ടല്ല വന്നത്. എന്നാൽ എൻ്റെ കർത്താവാണെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടാണ് ജനിച്ചത്. അബ്രഹാമിൽ കൂടി വരുമെന്ന് പറഞ്ഞു, വന്നു. കന്യകയിൽ കൂടി ജനിക്കുമെന്ന് അവൻ അരുളി ചെയ്തു. അങ്ങനെ തന്നെ സംഭവിച്ചു. ബേത്ലഹേമിൽ തന്നെ ജനിക്കുമെന്ന് പറഞ്ഞു. ബേത്ലഹേമിൽ തന്നെ അവൻ പിറന്നു. ദാവീദിന്റെ വംശത്തിൽ വന്ന് പിറക്കുമെന്ന് പറഞ്ഞു. ദാവീദിന്റെ വംശത്തിൽ തന്നെ വന്നു പിറന്നു. യൂദാ ഗോത്രത്തിൽ വന്ന് ജനിക്കുമെന്ന് പറഞ്ഞു. യഹൂദാ ഗോത്രത്തിൽ തന്നെ വന്നു പിറന്നു. അവന്റെ ജന്മത്തിൽ വലിയ പ്രത്യേകതയുണ്ട്. രണ്ട്, അവൻ ജനിച്ചതായ സമയത്ത് സ്വർഗത്തിൽ നിന്നും ദൈവത്തിൻ്റെ ദൂതസംഘം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായി. ആദ്യത്തെ കൊയർ, ക്രിസ്മസിലെ ആദ്യത്തെ കൊയർ ഏതാണെന്നറിയാമോ? സ്വർഗത്തിലെ ദൂതസംഘമായിരുന്നു. യേശുക്രിസ്തു ജനിച്ച സമയത്ത് ദൈവദൂതന്മാർ വന്നിട്ട് അവനെ ആരാധിച്ചു. ഏറ്റവും ആദ്യത്തെ പ്രസംഗകൻ ആരാണെന്നറിയാമോ? ദൈവത്തിൻ്റെ ദൂതനാണ്. ഇതാ സകല ജനങ്ങൾക്കും വരുവാനുള്ള മഹാ സന്തോഷകരമായൊരു വാർത്ത ഇന്നു ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ആദ്യത്തെ സഭ ആരാണെന്നറിയാമോ? ആട്ടിടയന്മാർ ആയിരുന്നു. യേശുവിൻ്റെ ജനനശേഷം യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞ സുവിശേഷകർ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ആട്ടിടയന്മാർ ആയിരുന്നു. ഒന്നാമതായി ബൈബിൾ ശ്രദ്ധിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ആദ്യം അറിവ് ലഭിച്ചത് ആർക്കാണെന്നറിയാമോ? ആട്ടിടയന്മാർക്ക് ആയിരുന്നു. ആട്ടിടയന്മാർക്കായിരുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ വന്നിട്ട് ഇതാ സർവജനത്തിനും വരുവാനുള്ള മഹാ സന്തോഷകരമായൊരു ശുഭവാർത്ത, ന്യൂസ്, ഗുഡ് ന്യൂസ്. ഇതൊരു വാർത്ത മാത്രമല്ല, സുവിശേഷമാണ്, ശുഭവാർത്ത. അതാണെന്ന് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നത്. നിങ്ങൾ ടി വി ഓൺ ചെയ്യുമ്പോൾ വാർത്തകൾ കേൾക്കാനിടയാകും. ന്യൂസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. N E W S. N E W S എന്ന് പറയുമ്പോൾ അതെന്തിനെ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, എൻ എന്ന് പറഞ്ഞാൽ നോർത്ത്, ഇ എന്ന് പറഞ്ഞാൽ ഈസ്റ്റ്, ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വെസ്റ്റ്, എസ് എന്ന് പറഞ്ഞാൽ സൗത്ത്. നോർത്തിൽ നിന്നും ഈസ്റ്റിൽ നിന്നും വെസ്റ്റിൽ നിന്നും സൗത്തിൽ നിന്നും വരുന്നതായ വാർത്തകളെ അവർ എന്ത് ചെയ്യുന്നു? ടി വിയിൽ നമ്മെ കാണിക്കുന്നു, ന്യൂസ് പേപ്പറിൽ അവർ പ്രിന്റ് ചെയ്യുന്നു. ഈ വശത്തു നിന്നും ഈ വശത്തു നിന്നും എല്ലാ നാല് ദിക്കിൽ നിന്നും കിട്ടുന്നതായ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഏത് വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്? എല്ലാം breaking news, breaking news, breaking news. എന്താണെന്ന് വെച്ചാൽ ട്രെയിൻ പാളം തെറ്റി മുപ്പത് പേർ കൊല്ലപ്പെട്ടു, ബ്രേക്കിംഗ് ന്യൂസ്. ഇനിയും ധാരണം എന്താണെന്ന് വെച്ചാൽ അപകടം സംഭവിച്ചിട്ട് ആറ് പേർ മരിച്ചിരിക്കുന്നു. ഭയങ്കരമായിട്ടുള്ള ഭൂകമ്പം കാരണം ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. സ്വന്തം പിതാവ് സ്വന്തം മകളെ നശിപ്പിച്ചിരിക്കുന്നു. ഇന്ന് നമ്മൾ ടി വി ഓൺ ചെയ്യുമ്പോൾ കേൾക്കുന്നതായ വാർത്തകൾ നോർത്തിൽ നിന്നും ഈസ്റ്റിൽ നിന്നും വെസ്റ്റിൽ നിന്നും സൗത്തിൽ നിന്നും കിട്ടുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ എങ്ങനെയുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്? ദുഷിച്ച വാർത്തകളാണ്, ചീത്ത വാർത്തകളാണ് കേൾക്കുന്നത്. കാരണമറിയാമോ? നശിച്ചു പോയിരിക്കുന്നു. ദൈവം സൃഷ്ടിച്ചതായ സൃഷ്ടി നശിച്ചു പോയിരിക്കുന്നു, വഴിതെറ്റിയിരിക്കുന്നു.
അതുകൊണ്ട് നശിച്ചിരിക്കുന്നത് കൊണ്ട് എവിടെ നിന്ന് വാർത്തകൾ കേട്ടാലും ചീത്തയായ വാർത്തകളാണ് കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരേ ഒരു വാർത്ത സ്വർഗത്തിൽ നിന്നും വന്നത്, അതാണ് ശുഭവാർത്ത, അതാണ് സുവിശേഷം. മുകളിൽ നിന്നും വന്ന വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, നശിച്ചുപോയ മനുഷ്യരെ മാറ്റിയെടുക്കുവാനായി യേശു കർത്താവ് ജനിച്ചിരിക്കുന്നു. ഇതാണ് സുവിശേഷം. യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ളതായ വാർത്ത എങ്ങനെയുള്ള വാർത്തയാണ് പറയൂ? ഉറക്കെ പറയുക, സുവിശേഷമാണ്. ആ വാർത്ത ആ ദിവസം ഏറ്റവും ആദ്യം ആർക്കാണ് കേൾക്കാനിടയായത്? പാവപ്പെട്ടവർക്കായിരുന്നു, ആട്ടിടയന്മാർക്കായിരുന്നു ആ വാർത്ത കിട്ടിയത്. അവർ ആട്ടിടയന്മാരുന്നു. അവർ ആടുകളെ മേയിച്ചിട്ട് വിശ്രമിക്കുന്ന സമയത്ത് ഈ വാർത്ത കേട്ടപ്പോൾ, ഇത് ഞങ്ങൾക്കെന്തിനാണ്? യേശുക്രിസ്തു ജനിച്ചതുകൊണ്ട് ഞങ്ങൾക്കെന്താണ്? ഇന്ന് നമ്മുടെ ഇടയിൽ പല വ്യക്തികളും അതാണ് പറയുന്നത്. ആ ഒരു മനോരീതിയാണുള്ളത്. യേശുക്രിസ്തു രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു, അതിനിപ്പോഴെന്താണ്? പാപിയായ മനുഷ്യനെ രക്ഷിക്കുവാൻ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു, അതിനെന്താണ്? മനുഷ്യൻ മരണശേഷം അവൻ പാപിയാണെങ്കിൽ അവൻ നരകത്തിലേക്ക് പോകേണ്ടതാണ്. എന്നാൽ നരകത്തിലേക്ക് അവൻ പോകാതിരിപ്പാൻ അവനെ രക്ഷിക്കുവാനായിട്ട് ലോകരക്ഷകൻ ആ യേശുക്രിസ്തു ഇറങ്ങി വന്നു. അതിനെന്താണ്? അതിനെന്താണെന്നാണോ ചോദിക്കുന്നത്? ഈ സത്യത്തെ കൈക്കൊള്ളുകയല്ലേ വേണ്ടത്? നീ കൈക്കൊള്ളേണ്ടതിനു വേണ്ടിയാണല്ലോ യേശുക്രിസ്തു ആ ദിവസം ആ വാർത്ത സകല ജനത്തെയും അറിയിച്ചത്. സകല വ്യക്തികൾക്കുമെന്നാണോ ഉള്ളത്, അതോ കുറച്ചു പേർക്കെന്നാണോ ഉള്ളത്? ദയവുചെയ്ത് ശ്രദ്ധിക്കുക, എൻ്റെ കർത്താവായ യേശുക്രിസ്തു ഒരു ഗ്രാമത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയല്ല, ഒരു ദേശത്തെ പ്രതിനിധീകരിക്കുന്നവനല്ല, ഒരു പട്ടണത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയല്ല, ഒരു പ്രദേശത്തിൻ്റെ പ്രതിനിധി അല്ല. എൻ്റെ കർത്താവ് ലോകത്തിന് തന്നെ രക്ഷകനായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചു. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഈ പദങ്ങൾ ഞാൻ നിങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. എന്താണ്? ഒരു പ്രദേശത്തിനോ ഒരു ഗ്രാമത്തിനോ ഒരു പട്ടണത്തിനോ പ്രത്യേക ഒരു സ്ഥലത്തിനോ പരിമിതമായിരിക്കുന്ന ദൈവമല്ല. പിന്നെയോ പ്രപഞ്ചത്തെ തന്നെ രക്ഷിക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന രക്ഷകനാണവൻ, കർത്താവായ യേശുക്രിസ്തു. അതുകൊണ്ടാണല്ലോ ഈ ഭൂമിയിൽ, അതായത് ഈ ലോകത്തിൽ ഏകദേശം ഇരുന്നൂറിൽ പരം രാജ്യങ്ങൾ ഉണ്ട്. ഈ ഇരുന്നൂറ് രാജ്യങ്ങളിൽ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന രാജ്യമുണ്ട്. അതിലൊരു രാജ്യമാണ് ചൈന. ഞാൻ പലപ്പോഴും ചൈനയിൽ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്തുമസ് സീസണിൽ ചൈനയിൽ ചെല്ലുകയാണെങ്കിൽ ചൈനയിലെ ഏത് വിമാനത്താവളത്തിൽ നമ്മൾ ചെന്നാലും ആ വിമാനത്താവളം മുഴുവൻ ക്രിസ്തുമസിൻ്റെ അന്തരീക്ഷം കാണാൻ കഴിയും. അവിടെ സ്റ്റാർസ് കാണാൻ കഴിയും, ക്രിസ്മസ് ട്രീ കാണാൻ കഴിയും.
ഗൾഫ് കൺട്രികളിൽ ചെന്നാൽ ആ സമയത്ത് എല്ലാ വിമാനത്താവളങ്ങളിലും ക്രിസ്തുമസിൻ്റെ ഒരു അന്തരീക്ഷം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ആഫ്രിക്ക രാജ്യത്തിലേക്ക് ചെല്ലുക, ഓസ്ട്രേലിയയിൽ ചെല്ലുക, സൗത്ത് അമേരിക്ക ആകട്ടെ നോർത്ത് അമേരിക്ക ആകട്ടെ ചെന്നാൽ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന രാജ്യങ്ങളാകട്ടെ വിശ്വസിക്കാത്ത രാജ്യങ്ങളാകട്ടെ, ഈ ലോകത്തിൻ്റെ ഏതു രാജ്യങ്ങളിൽ നിങ്ങൾ ഈ സമയത്ത് ചെന്നാലും അവിടെ നിശ്ചയമായിട്ടും ലോകത്തിലുള്ള ഇരുന്നൂറ് രാജ്യങ്ങളും വളരെ ഉത്സാഹത്തോട് ആഘോഷിക്കുന്നതായ ഒരു ആഘോഷം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ആഘോഷമായ ക്രിസ്തുമസാണ്. എന്തുകൊണ്ടെന്നാൽ അവൻ ഈ ലോകത്തിലേക്ക് വന്നത് ഒരു മതത്തിനു വേണ്ടിയോ ഒരു ദേശത്തിനു വേണ്ടിയോ ഒരു സമൂഹത്തെ ഉദ്ധരിക്കുന്നതിനു വേണ്ടിയോ ഒരു പ്രത്യേക വിഭാഗത്തെ ഉദ്ദേശിച്ച് കടന്നു വന്ന ദൈവമല്ല. യേശുക്രിസ്തു ലോകത്തെ ഒരുപാട് സ്നേഹിച്ചു. ആ ലോകത്തിലെ സകല ജനങ്ങളെയും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നത്. അത് നമ്മൾ കൈക്കൊള്ളേണ്ടതല്ലേ? ജർമ്മനിയിലെ ആളുകൾ പ്രിന്റിംഗ് പ്രസ് നിർമ്മിച്ചു. ആ പ്രിന്റിംഗ് പ്രസ് വേണമെന്ന് പറഞ്ഞ് സൗത്ത് അമേരിക്കയിലെ ആളുകൾ ഓർഡർ ചെയ്തു. തക്ക പണം കൊടുത്തതിന് ശേഷം ജർമ്മനിയിലുണ്ടായിരിക്കുന്ന ആ അത്ഭുതകരമായ പ്രിന്റിംഗ് പ്രസ് അവിടെ നിന്നും സൗത്ത് അമേരിക്കയിലേക്ക് കമ്പനിയിലെ ആളുകൾ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തതിന് ശേഷം സൗത്ത് അമേരിക്കയിലുള്ളതായ ആളുകൾ ആ പ്രിന്റിംഗ് പ്രസ്സിനെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് അത്ഭുതകരമായി പ്രിന്റ് ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ ശരിയായിട്ടത് പ്രവർത്തിക്കുന്നില്ല. അവർ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി, പരിശോധനകൾ നടത്തിയെങ്കിലും പ്രിന്റിംഗ് പ്രസ് നന്നായിട്ട് പ്രവർത്തിക്കുന്നില്ല, പ്രിന്റ് ചെയ്യപ്പെടുന്നില്ല. അവസാനം അവർ ആ കാലത്ത് ടെലഗ്രാം ആയിരുന്നു, ടെലഗ്രാം അയച്ചു. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അയച്ചു തന്നിരിക്കുന്ന ഈ പ്രിന്റിംഗ് പ്രസ് അത് നന്നായിട്ട് പ്രിന്റ് ചെയ്യപ്പെടണം, എന്നാൽ അങ്ങനെ ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഈ നശിച്ചുപോയ പ്രിന്റിംഗ് പ്രസ്സിനെ നന്നാക്കിയെടുക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ അയക്കണം എന്നറിയിച്ചപ്പോൾ ജർമ്മനിയിൽ നിന്നും ഒരു വ്യക്തിയെ അവർ ഇങ്ങോട്ടയച്ചു. ആ വ്യക്തി ഒരു യൗവനക്കാരനായിരുന്നു. ജർമ്മനിയിൽ നിന്ന് പ്രിന്റിംഗ് പ്രസ് വാങ്ങിച്ചതായ സൗത്ത് അമേരിക്കയിലെ ആ കമ്പനിയിലേക്ക് ആ വ്യക്തി കടന്നു ചെന്നു. എന്നാൽ കടന്നു വന്ന യൗവനക്കാരനെ കണ്ടിട്ട് അവർ യാതൊരു വിലയും കൽപ്പിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ സീനിയറായിരിക്കുന്ന ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ട്. പ്രിന്റിംഗ് പ്രസ് ഓപ്പറേറ്റ് ചെയ്യുന്ന വിഷയത്തിൽ, അത് നന്നാക്കുന്നതായ കാര്യത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള അനുഭവ സമ്പത്തുള്ള അനേകം ആളുകളുണ്ട്. അവർ പലരും പല രീതിയിൽ പരിശ്രമം നടത്തി, എന്നാൽ ആ പ്രിന്റിംഗ് പ്രസ് നന്നാക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെയുള്ള സമയത്ത് ജർമ്മനിയിൽ നിന്നും ഒരു വ്യക്തിയെ അയക്കുകയാണ്. നോക്കിയപ്പോൾ ഈ വ്യക്തിയാണെങ്കിൽ ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഇവർ പറയുകയാണ്, ഞങ്ങൾ ശ്രമിച്ചിട്ട് പോലും നടക്കുന്നില്ല, എത്രയോ കാലമായി ഞങ്ങളിതിൽ ആ പരിചയസമ്പന്നരാണ്, റിപ്പയറുകൾ ചെയ്യുന്നവരാണ്, ഞങ്ങളെക്കൊണ്ട് കഴിയുന്നില്ല. ഈ പയ്യനിപ്പോൾ വന്നിട്ട് ഇവനെന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് പ്രിന്റിംഗ് പ്രസ് തൊടാൻ പോലും അനുവദിച്ചില്ല, മാറ്റി നിർത്തി. ഇവരുടെ ശ്രമങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്, എന്നാൽ അത് നന്നാക്കാൻ കഴിയുന്നില്ല. വീണ്ടും ഇവർ കമ്പനിക്ക് ടെലഗ്രാം അയച്ചു. ആ പ്രിന്റിംഗ് പ്രസ് ഒന്ന് നന്നാക്കി തരാൻ വേണ്ടി നിങ്ങളോട് അറിയിപ്പ് നൽകിയപ്പോൾ പരിചയസമ്പന്നനായ മെക്കാനിക്കിനെ അയക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വേറെ ആരും അയച്ചിരിക്കുന്നു, പരിചയമുള്ളവരെ അയക്കുക.
അവർ വീണ്ടും അറിയിപ്പ് കൊടുത്തു, യഥാർത്ഥ വ്യക്തിയാണ് അയച്ചിരിക്കുന്നത്, ദയവ് ചെയ്ത് ആ പ്രിന്റിംഗ് പ്രസ് നന്നാക്കാൻ അയാൾക്ക് അവസരം കൊടുക്കുക, അയാളെ നിങ്ങൾ അംഗീകരിക്കുക. അവർ അംഗീകരിച്ചില്ല. അവരുടെ ശ്രമങ്ങൾ അവർ ചെയ്യുന്നു. വീണ്ടും ടെലഗ്രാം അയച്ചു, ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടും ഇത് നന്നാക്കുവാനായിട്ട് കഴിയുന്നില്ല, നന്നാക്കാൻ കഴിയുന്ന വ്യക്തി അയക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ മറുപടി അയച്ചു, ഞങ്ങളയച്ച വ്യക്തിക്ക് മാത്രമേ അത് നന്നാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ, വേറെ ആർക്കും അത് നന്നാക്കുവാനായിട്ട് കഴിയില്ല. കാരണം ആ പ്രിന്റിംഗ് പ്രസ് നിർമ്മിച്ചിരിക്കുന്നത് അയാളാകൊണ്ട് അയാൾക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. അയാളെ നിങ്ങൾ അംഗീകരിക്കാത്തത് കൊണ്ട് ആ പ്രിന്റിംഗ് പ്രസ് നന്നാക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, ഈ ലോകത്തിലുള്ള സകലത്തെയും ദൈവം കർത്താവായ യേശുക്രിസ്തുവിൽ കൂടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ക്രിസ്തുവിൽ കൂടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതായ ഈ സൃഷ്ടി, ഈ ലോകം, ഈ ജനം അവർ നശിച്ചു പോകുമ്പോൾ അവൻ തന്നെ ഇറങ്ങി വരാനിടയായി. കാരണം വഴിതെറ്റിപ്പോകുന്ന മനുഷ്യൻ പിന്നെ സ്വർഗത്തിൽ ചെന്നിട്ട് നന്നാകുവാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അവൻ തന്നെ സ്വർഗത്തെ വിട്ടിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അവൻ വന്നതിൻ്റെ കാരണം എന്താണ്? വഴിതെറ്റിപ്പോയ മനുഷ്യനെ രക്ഷിക്കാനാണ്. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ പറയുന്ന ആരെങ്കിലുമുണ്ടോ? ഞാൻ നശിച്ച ഒരു വ്യക്തിയല്ല, മുകളിൽ നിന്നും ഇറങ്ങി വന്നവനാണ്. എൻ്റെ കണ്ണുകൾ അശുദ്ധമായിട്ടില്ല, എൻ്റെ ചിന്തകൾ അശുദ്ധമായിട്ടില്ല, എൻ്റെ ശരീരം മലിനമായിട്ടില്ല, എൻ്റെ ജീവിതം നശിച്ചു പോയിട്ടില്ല, ഞാൻ പൊന്നുപോലുള്ള മനുഷ്യനാണ്, ഒരു തെറ്റും ഒരു പാപവും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള വ്യക്തികളുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുണ്ടെങ്കിൽ കരമൊന്ന് ഉയർത്തുക. അങ്ങനെയുള്ള ആരെങ്കിലും നമ്മുടെ മധ്യയിലുണ്ടോ? ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു പാപവും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ പരിശുദ്ധനായവനാണ്, എന്നെ നന്നാക്കിയെടുക്കുവാൻ ഒരു രക്ഷകനെ ആവശ്യമില്ല എന്ന് പറയുന്ന ആരെങ്കിലുമുണ്ടോ? ആരുമില്ല. എന്നാൽ എനിക്ക് രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും നമ്മുടെ നടുവിലുണ്ടോ? റൈറ്റ്. നിങ്ങൾ രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ രക്ഷിക്കുവാൻ അവനും ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് അവൻ ഈ ഭൂമിയിലേക്ക് വന്നത്. നമ്മളെന്താണ് ചെയ്യേണ്ടത് പറയൂ? രക്ഷിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്ന യേശുക്രിസ്തു എന്ന ലോക രക്ഷകനെ നമ്മൾ കൈക്കൊള്ളേണം. അതല്ലേ വേണ്ടത്? ശരിയല്ലേ? ചോദ്യം: സ്വർഗത്തിൽ ആരാണുള്ളത്? ദൈവമുണ്ട്. വേറെ ആരാണുള്ളത്? ദൈവത്തിൻ്റെ മക്കളുണ്ട്. ശരിയല്ലേ? സ്വർഗത്തിൽ ദൈവത്തിൻ്റെ മക്കളാണുള്ളത്. നിങ്ങളുടെ വീട്ടിൽ ആരാണുള്ളത് പറയൂ? നിങ്ങളുടെ മക്കളായിരിക്കും. അയൽപക്കത്തെ കുട്ടികൾ വന്നാലും കുറച്ച് കഴിഞ്ഞ് മടങ്ങിപ്പോകും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളുണ്ട്. സ്വർഗത്തിൽ ദൈവത്തിൻ്റെ മക്കളുമുണ്ട്. ഇപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കരമുയർത്താമോ? സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കരമുയർത്തു. വളരെ സന്തോഷം. ഇപ്പോൾ സ്വർഗത്തിൽ ദൈവമുണ്ട്, സ്വർഗത്തിൽ ദൈവത്തിൻ്റെ മക്കളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഈ ലോകയാത്ര അവസാനിച്ചതിന് ശേഷം ഞാൻ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണല്ലോ കരമുയർത്തിയത്. ചോദ്യം: സ്വർഗത്തിൽ നമ്മൾ ദൈവത്തോടൊപ്പം ആയിരിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയുള്ളവരാകണം?
നമ്മൾ ആരാകണം? നമ്മളവൻ്റെ മക്കളായി തീരണം. ആരാകണം? അവൻ്റെ മക്കളായിട്ട് മാറണം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? അവനെ കൈക്കൊള്ളുന്ന ഏവർക്കും ദൈവത്തിൻ്റെ മക്കൾ ആകുവാനുള്ളതായ അധികാരം അവൻ സൗജന്യമായി കൊടുക്കുകയാണ്. നമുക്കെല്ലാവർക്കുമുള്ള ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം മരിച്ചതിന് ശേഷം, ശരി, ഞാൻ ലളിതമായ രീതിയിൽ പറയാം. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നാം എല്ലാവരും ഒരു ലൈനിലാണ്. ഏത് ലൈനിലാണ്? ഏത് ലൈനിലാണ് പറയൂ? നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നമ്മൾ എല്ലാവരും തന്നെ ലൈനിലാണ്. ഓരോരോ ബർത്ത്ഡേ ആഘോഷിച്ചുകൊണ്ട് ഓരോരോ ചുവട് മുൻപോട്ട് വയ്ക്കുന്നു. മറ്റൊരു ബർത്ത്ഡേ ആഘോഷിച്ചുകൊണ്ട് ഒരു ചുവട് കൂടെ മുൻപോട്ട് വയ്ക്കുന്നു. ചോദിക്കട്ടെ, നമ്മളെല്ലാവരും ലൈനിലാണ്. ഏത് ലൈനിലാണെന്നറിയാമോ നിങ്ങൾക്ക്? മരിച്ചു പോകുന്ന ലൈനിൽ. ഏത് ലൈനിലാണ്? നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ എല്ലാവരും പോകുന്ന ലൈനിലാണ്. നമുക്ക് മുമ്പായി ആരെല്ലാം പോകുമെന്ന് നമുക്കറിയാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു ദിവസം നാമും പോകേണ്ടവരാണ്. മുൻപിൻ വ്യത്യാസത്തോടുകൂടി എല്ലാവരും പോകേണ്ടവരാണ്. പെർമനൻ്റായിട്ട് ഈ ഭൂമിയിൽ വസിക്കാനുള്ള ചാൻസ് നമുക്കാർക്കുമില്ല. ഏത് ദിവസമാണോ നിന്റെ ജീവിതത്തിൽ ഈ ലോകയാത്ര അവസാനിപ്പിക്കാനുള്ള സമയം ഫിക്സ് ചെയ്തിരിക്കുന്നത്, ആ മരണം നിശ്ചയമായിട്ടും വരികയും നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. പ്രിയ സഹോദര സഹോദരി, ഇത് സത്യമാണ്. മരണം കടന്നു വരുമ്പോൾ അതിനെ തടയുവാനുള്ളതായ ശക്തി ഈ ലോകത്തിൽ ആർക്കും തന്നെ ഇല്ല. ഈ മരണത്തിൻ്റെ പ്രത്യേകത എന്തെന്നറിയാമോ? അതിനല്പം പോലും കരുണയില്ല. ആണെന്നില്ല, പെണ്ണെന്നില്ല, പ്രായമുള്ള വ്യക്തിയെന്നില്ല, ചെറുപ്പക്കാരനെന്നില്ല, കറുത്തവനോ വെളുത്തവനെന്നില്ല, പഠിച്ചവനെന്നോ പഠിക്കാത്തവനെന്നോ ധനവാനെന്നോ ദരിദ്രനെന്നോ ഒന്നും വ്യത്യാസമില്ല. ഗ്രാമക്കാരനെന്നോ പട്ടണക്കാരനെന്നോ ഇല്ല. ആരെ ദർശിക്കാനാണ് അതിന് സമയം കിട്ടുന്നത്, ആ വ്യക്തിയെ അപ്പോൾ തന്നെ ദർശിക്കാനിടയാകും. സഹോദര സഹോദരി, ഇത് സത്യമാണ്. പണ്ടുകാലത്ത് ഒരു വ്യക്തി ഒരു വീട്ടിൽ ജോലി ചെയ്യുകയാണ്. അവിടുത്തെ യജമാനൻ ഒരു ദിവസം ഒരു സഞ്ചി കൊടുത്തിട്ട് മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞ് അവനെ അയച്ചു. അങ്ങനെ അവൻ ചന്തയിലേക്ക് ചെന്നു. ചന്തയിൽ ചെന്നതിന് ശേഷം അവൻ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ മരണദൂതൻ ദൂരെ ഒരു കോണിലായിട്ട് ഇങ്ങനെ അവനെ നോക്കുന്നു. ഇവൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പച്ചക്കറി വാങ്ങുന്നതായി മനുഷ്യൻ വീണ്ടും നോക്കി. നോക്കിയപ്പോൾ മരണദൂതൻ അവനെ തന്നെ നോക്കുന്നു. അപ്പോൾ ഇവൻ ഭയപ്പെട്ടു പോയി.
ഇപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് പോകുന്നതായ വഴിയിൽ, നിങ്ങളുടെ വീടിൻ്റെ അരികിൽ, വീട്ടിലേക്ക് പോകുന്ന ആ വഴിയുടെ അരികിലായിട്ട് മരണദൂതൻ നിന്നിട്ട് നിങ്ങളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണെന്ന് വിചാരിക്കുക. എന്തായിത്തീരും? നിങ്ങൾ ഭയന്ന് വിറയ്ക്കുമോ ഇല്ലയോ? നിങ്ങൾ നിശ്ചയമായും ഭയന്ന് വിറയ്ക്കും. അവനവിടെ നിന്ന് വിറയ്ക്കുകയാണ്. വീണ്ടും കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി സഞ്ചിയിൽ ഇട്ടിട്ട് വീണ്ടും അവൻ തലയുയർത്തി നോക്കി. മരണദൂതൻ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇവന് മനസ്സിലായി, ഇത് മിക്കവാറും എന്നെ പിടിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് പച്ചക്കറി വാങ്ങിക്കുന്നതൊക്കെ അവൻ നിർത്തിയിട്ട് പെട്ടെന്ന് യജമാനൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, യജമാനനെ, ഞാൻ ചന്തയിൽ ചെന്നപ്പോൾ അവിടെ ഒരു മരണദൂതൻ എന്നെ തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും നോക്കി നിൽക്കുകയാണ്. എന്തുകൊണ്ട് എനിക്ക് ഭയമാണ്? അതുകൊണ്ട് എൻ്റെ നാട്ടിൽ പോവുകയാണ്, എൻ്റെ ഗ്രാമത്തിലേക്ക് തന്നെ ഞാൻ തിരികെ പോവുകയാണ്, അല്ലെങ്കിൽ ഈ മരണദൂതൻ എന്നെ പിടിച്ച് കൊണ്ടുപോകുന്നതായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ സഞ്ചി വാങ്ങിയിട്ട് യജമാനൻ പറഞ്ഞു, ശരി, നീ പോകൂ, നിന്റെ ജീവനാണല്ലോ പ്രധാനം, നീ പോകൂ, പച്ചക്കറി ഞാൻ വാങ്ങിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അവൻ്റെ ഗ്രാമത്തിലേക്ക് അയച്ചു. സഞ്ചി പിടിച്ചിട്ട് യജമാനൻ അതേ മാർക്കറ്റിലേക്ക് തന്നെ ചെന്നു. ഇയാൾ ആത്മീയനാണ്, രക്ഷിക്കപ്പെട്ടവനാണ്. മരണദൂതനെ കണ്ടുകൊണ്ട് ചോദിച്ചു, എന്താണ് എൻ്റെ ആളിനെ ഭയപ്പെടുത്തുന്നത്? എൻ്റെ ആളാണ് അവൻ പച്ചക്കറി വാങ്ങാൻ വന്നപ്പോൾ എന്തിനാണ് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നോക്കുന്നത്? എന്തിനാണ് അവനെ നിങ്ങൾ ഭയപ്പെടുത്തിയത്? അപ്പോൾ മരണദൂതൻ എന്ത് പറഞ്ഞെന്നറിയാമോ? ഓ, ഒരു കാര്യവുമില്ല, നിങ്ങളുടെ ആളിനും എനിക്കും അവൻ്റെ ഗ്രാമത്തിൽ വെച്ച് വൈകിട്ടൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. എന്തെങ്കിലും മനസ്സിലായോ? അവൻ്റെ ഗ്രാമത്തിൽ വെച്ച് അവനെ കണ്ടുമുട്ടണം, അവിടെ നിന്ന് അവനെ കൊണ്ടുപോകേണ്ടതാണ്. അവനിപ്പോൾ ഈ പട്ടണത്തിൽ നടക്കുകയാണ്, അതുകൊണ്ടാണ് അവനെ നോക്കിയത്. ഓഹോ, വൈകുന്നേരം അവൻ്റെ ഗ്രാമത്തിൽ വെച്ചാണോ? അവനങ്ങോട്ട് പോയിട്ടുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ടൈം ഫിക്സ് ആകുന്ന സമയത്ത് നീ കറക്റ്റായിട്ടായിരിക്കേണ്ടിടത്ത് തന്നെ ഉണ്ടാകും, പോകേണ്ട സമയത്ത് പോവുകയും ചെയ്യും. എന്നാൽ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എവിടേക്ക് പോകും? എവിടേക്ക് പോകും? സഹോദരി സഹോദര, ആ ഡോക്ടർ ഹാർട്ട് സ്പെഷ്യലിസ്റ്റാണ്. ഹൃദ്രോഗം ബാധിച്ചതായ ഹൃദയത്തെ മാറ്റിവെച്ചിട്ട് ആളുകളെ ജീവിപ്പിക്കുന്ന ഡോക്ടറാണ്. അന്ന് രണ്ട് മൂന്ന് ഓപ്പറേഷൻ ചെയ്ത് ഒരുപാട് ക്ഷീണിച്ച് വീട്ടിലേക്ക് അദ്ദേഹം വന്നു. ഒരുപാട് പ്രായമൊന്നുമില്ല, മുപ്പത്തിയഞ്ച് നാൽപ്പത് വയസ്സൊക്കെ ഉള്ളൂ. പേരെടുത്തതായ ഒരു ഹാർട്ട് സ്പെഷ്യലിസ്റ്റാണ്. ഭാര്യയോട് പറഞ്ഞു, ഈ ദിവസം കുറേ ഓപ്പറേഷൻ ചെയ്തു ക്ഷീണിച്ചു പോയിരിക്കുന്നു, എന്നെ ശല്യം ചെയ്യരുത്, ഞാൻ ഉറങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ശരി, അദ്ദേഹം പോയി കിടന്നുറങ്ങി. വൈകുന്നേരം ആറു മണിയായപ്പോൾ വന്നു. എല്ലായ്പ്പോഴും വൈകിട്ട് പത്ത് മണിക്കൊക്കെ വരുന്നതായ വ്യക്തി വന്നു കിടന്നുറങ്ങുകയാണ്. പന്ത്രണ്ട് മണിയായപ്പോൾ ഭാര്യ ആറു മണിക്ക് കിടന്നുറങ്ങിയാണല്ലോ, എന്തെങ്കിലും കഴിച്ചിട്ട് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അടുത്ത് ചെന്നിട്ട് ദേ എഴുന്നേൽക്കുക എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു വിളിച്ചു.
ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ ആ ഭാര്യ ഭയന്നുപോയി. കാരണമറിയാമോ? ശരീരം മുഴുവനും ഐസ് കട്ട പോലെ തണുത്തു മരവിച്ചിരിക്കുന്നു. എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ എഴുന്നേൽക്കുന്നില്ല. അടുത്തുള്ള വ്യക്തികളുടെ സഹായത്താൽ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവർ പറഞ്ഞു, മരിച്ചുപോയ വ്യക്തിയാണ് ആശുപത്രിയിൽ കൊണ്ടുവന്നത്. അയ്യോ, മരിച്ചുപോയ വ്യക്തിയെന്നോ? മരണകരമായ അവസ്ഥയിൽ നിന്ന് അനേകം ആളുകളെ രക്ഷിച്ച ഒരു ഡോക്ടറാണ്. അനേകരെ രക്ഷിച്ചതായ ഡോക്ടറാണെങ്കിലും ശരി, തനിക്ക് ഈ ലോകം വിട്ടുപോകേണ്ടതായ സമയത്ത് അദ്ദേഹത്തെ രക്ഷിക്കുവാൻ ആർക്കും തന്നെ കഴിയുക ഇല്ല. മറക്കരുത്. അതായത് മരണത്തിന് യാതൊരുവിധ ദയയും ഇല്ല. ഏത് ടൈമാണോ നിനക്ക് ഫിക്സ് ചെയ്തിരിക്കുന്നത്, ആ സമയത്ത് നീ പോയേ തീരൂ. പ്രിയ സഹോദര സഹോദരി, സ്വർഗത്തിൽ ആരുണ്ടാകുമെന്ന് ചോദിച്ചപ്പോൾ ദൈവമുണ്ടാകും. വേറെ ആരുണ്ടായിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു ദൈവത്തിൻ്റെ മക്കളുണ്ടാകുമെന്ന്. ദൈവത്തിൻ്റെ മക്കളായിരിക്കും സ്വർഗത്തിൽ ആയിരിക്കുന്നത് എന്നത് സത്യമാകുന്നുവെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ പോകാനുള്ള ചാൻസ് ഉണ്ടോ? വളരെ എളുപ്പമായി ചെല്ലാൻ കഴിയും. എങ്ങനെയാണ്? യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി ആരാണോ സ്വീകരിക്കുന്നത് അവരെ എല്ലാവരെയും ദൈവം തൻ്റെ മക്കളായിട്ട് അംഗീകരിക്കും. അത്ര ലളിതമാണ്, അത്ര ലളിതമാണ്. അന്ന് ആട്ടിടയന്മാർ ആ സുവിശേഷത്തെ, യേശുവിൻ്റെ വാർത്തയെ എന്തു ചെയ്തു? കൈക്കൊണ്ടു. യേശുക്രിസ്തു ഇന്ന് നിന്റെ ഹൃദയമെന്ന വാതിലിൻ്റെ പുറത്ത് മുട്ടിക്കൊണ്ട് അകത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. ആരെങ്കിലും അവൻ്റെ വാക്കേട്ട് വാതിൽ തുറന്നാൽ അവൻ അവൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ചിട്ട് അവനോടൊപ്പം വസിക്കാനിടയാകും. വീണ്ടും പറയട്ടെ, നിന്റെ ഹൃദയത്തിലേക്ക് യേശു വരാതെ അവൻ്റെ ഗൃഹത്തിൽ നിനക്ക് പോകുവാൻ കഴിയില്ല. ആ കൃപ എനിക്ക് വേണം, ആ ഭാഗ്യം എനിക്ക് വേണം എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കരങ്ങൾ ഇപ്പോൾ ഉയർത്തുക. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, എന്നെ നീ പ്രാണനെ പോലെ സ്നേഹിച്ചു, അതുകൊണ്ടാണ് സ്വർഗത്തെ വിട്ടിട്ട് ഈ ഭൂമിയിലേക്ക് വന്നത്. എനിക്ക് വേണ്ടിയാണ് മുറിവേറ്റപ്പെട്ടത്, എനിക്ക് വേണ്ടിയാണ് നീ ക്രൂശിതനായത്, മരണത്തെ ജയിച്ചത്, സ്വർഗത്തിലേക്ക് നീ കടന്നുപോയത്. ഇപ്പോൾ എനിക്ക് വേണ്ടി സ്ഥലത്തെ നീ ഒരുക്കി കൊണ്ടിരിക്കുകയാണ്. നീ വേഗത്തിൽ വരാൻ പോകുന്നു. യേശുവേ, ഈ ക്ഷണം തന്നെ നിന്നെ എൻ്റെ രക്ഷകനായിട്ട് എൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. വരൂ കർത്താവേ, എൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കണമേ, എൻ്റെ ഗൃഹത്തിലേക്ക് നീ കടന്നു വരണമേ. അപ്പോഴാണല്ലോ ഞങ്ങളുടെ ഗൃഹം നിന്റെ അനുഗ്രഹം കൊണ്ട് നിറയാനിടയാകുന്നത്, മാതൃകയുള്ളതായ കുടുംബമായിട്ട് പണിയപ്പെടുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നീ ഉണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ ഞങ്ങളുമുണ്ടായിരിക്കും. ആ ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number thirty, Kukatpally, Hyderabad seventy two.